ജൂലൈ 17-ാം തീയതി കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കർക്കിടക മാസം അറിയപ്പെടുന്നത് രാമായണ മാസം എന്നാണ്. ഈ രാമായണ മാസത്തിൽ സന്തോഷവും സമാധാനവും തരുന്ന ഒരു വാർത്ത പാകിസ്ഥാനിൽ നിന്നും വരികയാണ്. പാകിസ്ഥാനിലെ കറാച്ചി ആസ്ഥാനമായുള്ള ഒരു നാടക സംഘം ഇവർ രാമായണത്തിന്റെ ഒരു ചലച്ചിത്ര ആവിഷ്കാരം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് വളരെയധികം ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. കറാച്ചി ആർട്സ് കൗൺസിലിലെ നാടക സംഘമായ മൗജ് അവതരിപ്പിച്ച ഈ നാടക അവതരണത്തിൽ ഇന്ത്യൻ ഇതിഹാസത്തിന് ജീവൻ പകരാൻ കൃത്രിമ ബുദ്ധി മെച്ചപ്പെടുത്തലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. നാടകത്തിന് ലഭിച്ച സ്വീകരണത്തിൽ സംവിധായകൻ യോഗേശ്വർ കരേര സംതൃപ്തി പ്രകടിപ്പിച്ചു. പാകിസ്ഥാൻ സമൂഹത്തെ സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ സഹിഷ്ണുത ഉള്ളതായി ചിത്രീകരിക്കുന്നതിൽ നാടകത്തിന്റെ പങ്ക് അദ്ദേഹം എടുത്തു കാണിച്ചു. ഈ നാടകം ഒരു ദൃശ്യാനുഭവം മാത്രമല്ല, സാംസ്കാരിക ഐക്യത്തിന്റെ പ്രതീകമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എനിക്ക് രാമായണത്തെ വേദിയിൽ ജീവസുറ്റാക്കുന്നത് ഒരു ദൃശ്യവിരുന്നാണ്. പാകിസ്ഥാൻ സമൂഹം പലപ്പോഴും പറയപ്പെടുന്നതിനേക്കാൾ സഹിഷ്ണുത ഉള്ളതാണ് എന്നത് കാണിക്കുന്നു. സീതയെ വേഷമിടുന്ന നിർമ്മാതാവ് റാണ കസ്മി ഇതിഹാസത്തെ ഒരു ആഴ്ന്നിറങ്ങുന്ന അനുഭവമാക്കി മാറ്റുന്നതിൽ തനിക്ക് അതിയായ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അവരുടെ പ്രകടനവും അതിലെ അഭിനേതാക്കളും നിർമ്മാണത്തിന്റെ വിജയത്തിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ്. കറാച്ചിയിലെ ഒരു സുപ്രധാന സാംസ്കാരിക സംഭവത്തെയാണ് ഈ ചലച്ചിത്ര ആവിഷ്കാരം അടയാളപ്പെടുത്തുന്നത് അത്രേ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപകരണങ്ങളുടെയും സാങ്കേതിക കണ്ടുപിടുത്തങ്ങളുടെയും ഉപയോഗം ഈ പ്രകടനത്തെ കൂടുതൽ മികച്ചതാക്കി. ഒരു ക്ലാസിക് കഥയിൽ നിന്ന് ഒരു ആധുനിക വഴിത്തിരിവ് പ്രേക്ഷകർക്ക് നൽകുന്നു. ഋതുക്കൾക്ക് ചില പ്രത്യേക സ്പന്ദനങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന വിശ്വാസത്തിലാകാം കർക്കിടക മാസത്തിൽ വീടുകളിൽ രാമായണ കഥ പാരായണം ചെയ്യേണ്ടതിന്റെ ആവശ്യകത പഴമക്കാർ കൽപ്പിച്ചത്. എന്നാൽ രാമൻ എക്കാലത്തെയും മാനുഷിക ധർമ്മത്തിന്റെ പ്രതീകമാണ്. ഇപ്പോൾ രാമന്റെ പ്രസക്തി അതിർത്തിയും കടന്നിരിക്കുന്നു, ശത്രു രാജ്യങ്ങളിൽ പോലും എത്തിയിരിക്കുന്നു എന്നതാണ് പാകിസ്ഥാനിലെ ഈ നാടക അനുഭവത്തിൽ നിന്ന് പറയേണ്ടത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ് തന്നെയാണ് രാമായണം. ശുദ്ധവും സദാചാരനിഷ്ഠവും സുന്ദരവും ലളിതവുമായ മറ്റൊരു മഹാകാവ്യമില്ല. ബംഗാളി മുതൽ ബാലനീസ് വരെയും തമിഴ് മുതൽ ടിബറ്റൻ വരെയും അതിശയകരമാം വിധം ധാരാളം ഭാഷകളിൽ രാമന്റെ കഥ കാണപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിന് മാത്രം ഏകദേശം 25 അല്ലെങ്കിൽ അതിൽ കൂടുതൽ പതിപ്പുകളുണ്ട്. വാസ്തവത്തിൽ നിരവധി രാമായണ കഥാകൃത്തുക്കൾ മുസ്ലിം സമുദായങ്ങളിൽ നിന്നാണ് വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഏകദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ച രാജസ്ഥാനിലെ മങ്കനിയാർ വിഭാഗക്കാർ രാമന്റെ ജീവിതം ആലപിക്കാൻ തുളസീദാസിന്റെ കവിതകൾ ഉപയോഗിക്കുന്നുണ്ട്. മലേഷ്യൻ പാരമ്പര്യമായ വയാങ്കുലത്തിൽ, അതായത് നിഴൽ നാടകമാണ്, അവിടെ പാവകൾ മുസ്ലിങ്ങളാണത്രേ. പക്ഷെ അവർ അവതരിപ്പിക്കുന്ന കഥകൾ രാമായണത്തിന്റെ സ്വാധീനത്തിലാണ്. മലബാറി മുസ്ലിങ്ങളുടെയോ മാപ്പിളമാരുടെയോ നാടോടി ഗാന പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന മാപ്പിള രാമായണം ഇതിഹാസം സാംസ്കാരിക അതിരുകൾ എങ്ങനെ മറികടന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഭാരതം ലോകത്തിന് നൽകിയ മഹാസംഭാവനകളിൽ ഒന്ന് തന്നെയാണ് രാമായണം എന്ന ഇതിഹാസ കാവ്യം. ആദികവി ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാൽമീകി മഹർഷിയുടെ തൂലികയിൽ നിന്ന് വാർന്നു വീണ രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത് ആദിമ കാവ്യമായും അറിയപ്പെടുന്നു. ലോകത്ത് ധാർമ്മിക മൂല്യങ്ങൾ അതെന്നും നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് രാമായണം പഠിപ്പിക്കുന്നത്. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി അച്ഛന്റെ വാക്ക് കേട്ട് സിംഹാസനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് ഗമിച്ച രാമൻ, കയ്യിൽ വന്ന അധികാരം വലിച്ചെറിയാൻ യാതൊരു മടിയും കാണിക്കാത്ത ഭരതൻ, വനത്തിലേക്ക് പോയ രാമനെ അനുഗമിച്ച് കൊട്ടാരവാസത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും വലിച്ചെറിഞ്ഞ് സീത, രാമനെ അനുഗമിക്കാൻ ഒരു മടിയും കാട്ടാത്ത ലക്ഷ്മണൻ, അതുപോലെ ചോദ്യശരങ്ങൾ കൊണ്ട് രാമനോട് കോർത്ത ബാലിയുടെ ഭാര്യയായ താര, ഇങ്ങനെ നൂറുകണക്കിന് കഥാപാത്രങ്ങളിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ് വാൽമീകി രാമായണം ആവർത്തിച്ച് പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യത്ത് രാമായണത്തിന് ഇങ്ങനെ ഒരു നാടക രൂപത്തിലൂടെ അല്ലെങ്കിൽ ഒരു ആവിഷ്കാരത്തിലൂടെ, ചലച്ചിത്രാവിഷ്കാരത്തിലൂടെയൊക്കെ ലഭിക്കുന്ന ആ ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് ഭാരത സംസ്കാരത്തിന്റെയും ഒരു മികവ് തന്നെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രചരണം തന്നെയാണ് കാണിക്കുന്നത്. News desk Karma News.